Hi dears, welcome back. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ എൻ്റെ നെക്സ്റ്റ് വീഡിയോ, രണ്ടാമത്തെ വീഡിയോ ആണ് കേട്ടോ. ശരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എടുക്കുന്ന ആദ്യത്തെ വീഡിയോ ആണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്ന വീഡിയോ ഞാൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി എടുത്താണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ഫസ്റ്റ് സെയില് അല്ലെങ്കിൽ ഫസ്റ്റ് ഹെയർ അക്സസറീസ് കിറ്റാണ് കേട്ടോ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മുടെ കുഞ്ഞു വാവകൾക്ക് വേണ്ട സാധനങ്ങളും വലിയ വാവകൾക്ക് വേണ്ട സാധനങ്ങളും ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അപ്പോൾ ഹെയർ ബോ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. സാധാരണ നമ്മൾ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഹെയർ ബോ തന്നെയാണ് ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ആക്കിയേക്കുന്നത്. കഴിഞ്ഞ തവണ ഒരു കിറ്റ് ഇട്ടപ്പോൾ ഹെയർ ബോയും കൂടി ഇൻക്ലൂഡ് ആക്കാവോ ഇത്താന്ന് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിത്തവണ ഞാൻ പരിഹരിക്കുന്നുണ്ട്. നാല് ഹെയർ ബോ വയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള കുറേ സംഭവങ്ങൾ വയ്ക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം ഭയങ്കര അടിപൊളിയായിട്ട് മൂവിങ്ങുള്ള ഐറ്റംസാണ് കേട്ടോ. നമ്മൾ ഏത് കുഞ്ഞു വാവകളുടെ തലയിൽ നോക്കിയാലും ദേ ഇതേപോലുള്ള കുറച്ച് ഐറ്റംസ് കാണും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു കിറ്റിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. പ്രധാനമായിട്ടും നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എത്ര രൂപയ്ക്ക് സാധനം എടുക്കണം, എന്തൊക്കെ സാധനങ്ങളാണ് വാങ്ങിക്കേണ്ടത്, ഇങ്ങനെയുള്ള കുറേ സംശയങ്ങളായിട്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. കുറച്ച് സാധനങ്ങൾ ഇൻക്ലൂഡ് ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരുപാട് പൈസയൊന്നും മുടക്കാണ്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് തുടങ്ങാൻ വേണ്ടിയിട്ട്, എന്താവും ഈ ഇതിൻ്റെ ഒരു പോക്കെന്ന് നമുക്ക് മനസ്സിലാക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ അതിൻ്റെ അകത്തേക്ക് ഇൻക്ലൂഡ് ആക്കിയേക്കുന്നത്. ഈ ഒരു കിറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ തൊട്ടടുത്തുള്ള വീടുകളിൽ തന്നെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. ഭയങ്കര ഈസി ആയിട്ട് സെയിലായി പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് എടുക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇത് ഈ സൈഡിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. ഡീറ്റെയിൽസൊക്കെ പറഞ്ഞുതരാം. എത്ര രൂപയാണ് ഞാൻ ഈ ഓരോ പ്രോഡക്റ്റിനും വിലയിട്ടേക്കുന്നത്, നിങ്ങൾക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാനായിട്ട് പറ്റും എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾ മെസ്സേജ് അയച്ച് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതാണ്ടൊരു ഐഡിയ ലാസ്റ്റ് ഞാൻ ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം. വീട്ടിലിരുന്നൊരു ബിസിനസ് ആഗ്രഹിക്കുന്നവർക്ക് അത്യാവശ്യം നല്ലൊരു ബിസിനസ്സായിട്ട് എനിക്ക് തോന്നിയിട്ടോ. കാരണം അധികം മുതൽ മുടക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് നമുക്ക് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഞാൻ പറയുന്നത് ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് നമ്മൾ ഏത് ബിസിനസ് സ്റ്റാർട്ട് ചെയ്താലും അതിന് അത്യാവശ്യം പൈസ നമ്മുടെ കയ്യിൽ വേണം. അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ചെറുതായിട്ടൊന്ന് തുടങ്ങി നോക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഈ എടുക്കുന്ന സാധനം നിങ്ങൾക്ക് റീസെൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കിത് ഉപകാരപ്പെടും. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഇത് നിങ്ങൾക്ക് സെയിലാവുന്നുണ്ടോ, നിങ്ങൾക്കത് സ്യൂട്ടാവുന്ന ഒരു ബിസിനസ്സാണോ ഇല്ലേ എന്നൊക്കെ നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് കൂടുതലായിട്ട് പ്രൊഡക്റ്റുകൾ എടുത്താൽ മതി. മനസ്സിലായോ? നമ്മളിപ്പോൾ ഹോൾസെയിലായിട്ട് സാധനങ്ങൾ എടുക്കുമ്പോൾ പന്ത്രണ്ട് പീസ് ഒരു പാക്കറ്റായിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതിന് കുറച്ചും കൂടി റേറ്റ് കുറവായിരിക്കും.
നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിലെ എല്ലാ പ്രോഡക്റ്റും നിങ്ങൾക്ക് പാക്കറ്റായിട്ട് എടുക്കാൻ പറ്റും. മനസ്സിലായോ? അതേപോലെ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു സ്റ്റാർട്ട് അത്രയേ ഉള്ളൂ. നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എടുക്കണമല്ലോ, ആ ഒരു ഫസ്റ്റ് സ്റ്റെപ്പാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കിറ്റ് എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ആ ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്തു എന്ന് വിചാരിക്കാം. ഓക്കെ, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ആയിട്ടാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് ഞാൻ ഇട്ടേക്കുന്നത്. തൊള്ളായിരത്തി എൺപത് രൂപയാണ്. അപ്പോൾ തൊള്ളായിരത്തി എൺപത് രൂപ കൊടുത്ത് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ല കാര്യമല്ലേ? ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പേടിച്ച് നിൽക്കുന്ന കുറേ പേരുണ്ട്. എനിക്ക് എപ്പോഴും മെസ്സേജസ് വരും, ഇതെത്രയായിത്താ, ഇതിൻ്റെ വില എത്രയാണ്, ഇതെങ്ങനെ തുടങ്ങാം, കുറേ ക്വസ്റ്റ്യൻസ് മാത്രമാണ് കേട്ടോ. ആ ക്വസ്റ്റ്യൻസിൻ്റെ ഒടുവിൽ നമ്മൾ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. പക്ഷേ ഒരിക്കലും അവർ കോൺഫിഡൻ്റായിട്ട് അതിൻ്റെ അകത്തേക്ക് ഇറങ്ങാൻ വേണ്ടി തയ്യാറാവാറില്ല. അങ്ങനെ തയ്യാറാവുന്ന ആൾക്കാർ ഭയങ്കര കുറവാണ്. അതായത് റിസ്ക് എടുക്കാൻ വേണ്ടി തയ്യാറാവുന്ന ആൾക്കാർ ഭയങ്കര കുറവാണ്. ഇതിപ്പോൾ പോകുന്നെങ്കിൽ പൊക്കോട്ടെ, കുഴപ്പമില്ല, ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കും എന്ന് വിചാരിക്കുന്ന ആൾക്കാർ ഭയങ്കര കുറവാണ് കേട്ടോ. ഇത് അതേ കാറ്റഗറിയിൽപ്പെട്ട ആളായിരുന്നു ഞാനും. ഒരുപാട് ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും വിളിച്ചന്വേഷിക്കുകയും കാര്യങ്ങൾ ചോദിക്കുകയും ഒക്കെ ചെയ്യും. പക്ഷേ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുന്ന ഒരു സമയമുണ്ടല്ലോ, അതെത്തുമ്പോഴേക്കും രണ്ട് മനസ്സാണ്, വേണോ, ശരിയാവോ, കയ്യിലിരിക്കുന്ന പൈസ കളയണോ എന്നുള്ള ഇങ്ങനെ ചിന്തകളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇല്ലാത്ത പൈസ കൊടുത്ത് ഞാനിതിപ്പോൾ വാങ്ങിച്ചിട്ട് സെയിലായില്ലെങ്കിൽ ഇതിപ്പോൾ എന്ത് ചെയ്യും എന്നായിരിക്കും നമ്മൾ ഫസ്റ്റ് തന്നെ ചിന്തിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ കുഴപ്പം കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ചിന്തിക്കുന്നത് എന്താ, ഇത് സെയിലാവൂലായിരിക്കും, എൻ്റെ പൈസ നഷ്ടപ്പെട്ടു പോവുമായിരിക്കും എന്നായിരിക്കും ആദ്യം തന്നെ ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിച്ചാൽ തന്നെ പോയി എന്നാണ് എല്ലാവരും പറയുക കേട്ടോ. അപ്പോൾ അങ്ങനെയല്ല, ശരിയാവും, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഇനി ഇൻ കേസ് കുഴപ്പമില്ല, ഇത് ഞാൻ ഈ റിസ്ക് ഞാൻ ഏറ്റെടുക്കാൻ തയ്യാറാണ് എന്നുള്ളൊരു മൈൻഡ് സെറ്റോട് കൂടിയിട്ടാണ് നമ്മളൊരു കാര്യത്തിൽ ഇറങ്ങുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സക്സസ് ആവും. ഞാൻ അങ്ങനെയാണ് കേട്ടോ ക്ലിക്കായത്. അല്ലാന്നുണ്ടെങ്കിൽ പേടിച്ച് കുറേ ഇങ്ങനെ പേടിച്ച് നിന്നിട്ടുണ്ട്, കുറേ വർഷങ്ങൾ അങ്ങനെ കളഞ്ഞിട്ടുണ്ട്. കുറേയൊക്കെ നമുക്ക് നഷ്ടവും കാര്യങ്ങളും ഒക്കെ വരും കേട്ടോ, ഇല്ലാന്നൊന്നുമല്ല. ഉറപ്പായിട്ടും നമ്മൾ ഏത് കാര്യത്തിൽ ഇറങ്ങിയാലും കുറേ നമുക്ക് പാളിച്ചകളൊക്കെ പറ്റും. ഞാനൊരു കഥ പറയട്ടെ. നമ്മുടെ ഈ ഒരു മേക്കിംഗ് പ്രോഡക്റ്റുകൾ എനിക്ക് തോന്നുന്നു അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണെന്ന് തോന്നുന്നു. ഞാൻ കുറേ സാധനങ്ങൾ വെച്ചിട്ടൊരു കിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്കൊരിക്കലും അഫോർഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള സാധനങ്ങളാണ് ഞാനതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് ആ ഒരു റേറ്റിന് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇട്ടിരുന്നത് കേട്ടോ. എന്താലോചിച്ചിട്ടാണ് അങ്ങനെ ചെയ്തതെന്ന് പോലും എനിക്കറിയത്തില്ല. അപ്പോൾ എനിക്ക് കുറേ ഓർഡേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതായത് ഓൾറെഡി എൻ്റെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ തീർന്നു, വീണ്ടും ഓർഡേഴ്സ് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അത് ഒഴിവാക്കാനും വയ്യ, എടുക്കാനും വയ്യാത്തൊരവസ്ഥയിൽ ഞാൻ ഓർഡേഴ്സ് എല്ലാം എടുത്തു, കയ്യിൽ നിന്ന് പൈസ മുടക്കി വീണ്ടും സാധനം വാങ്ങിച്ചു, മൊത്തം നഷ്ടമായിരുന്നു കേട്ടോ. എന്നിട്ട് ഇത് അയക്കണം എന്നുണ്ടെങ്കിൽ എനിക്ക് എൺപത് രൂപയിൽ കൂടുതൽ, എൺപത്തെട്ട് രൂപയെങ്ങാണ്ട് വേണം ഒരു പാക്കറ്റ് ബോക്സിലാക്കി അയക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെനിക്ക് ഒട്ടും അഫോർഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ പാഴ്സൽ കവറിലാക്കിയിട്ട് തന്നെ അയച്ചു കൊടുത്തു. അത് പൊട്ടിപ്പോവും, അല്ലെങ്കിൽ അത് നല്ലപോലെ എത്തൂല, ഇതൊന്നും എനിക്ക് ഞാൻ ചിന്തിച്ചിരുന്നില്ല കേട്ടോ. ഇതിങ്ങനെ അയച്ച് അവിടെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് അവർ ഇക്കടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ടെന്ന് ഇക്കാലത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, ശരിയാവും. കാരണം ഞാൻ ഹെയർ അക്സസറീസൊക്കെ മുന്നേ അങ്ങനെയാണ് അയച്ചുകൊണ്ടിരുന്നത്, അതായത് മേക്ക് ചെയ്യാനുള്ള പ്രോഡക്റ്റുകൾ. അപ്പോൾ അതുപോലെ എത്തിക്കോളും എന്നതായിരുന്നു എൻ്റെ ഒരു നിഗമനം. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഒരു നാലോ അഞ്ചോ പേരുടെ പ്രോഡക്റ്റ് ഒരുപാടിങ്ങനെ പൊട്ടിപ്പോയി കേട്ടോ, ചീത്തയായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തരും വിളിച്ചിട്ട് ഇങ്ങനെ പറയാനായിട്ട് തുടങ്ങി, ഇതൊക്കെ ചീത്തയായിപ്പോയി, താ എന്താ ചെയ്യുക എന്നൊക്കെ വിചാരിച്ച് റൂഡായിട്ട് സംസാരിച്ച ആൾക്കാരും ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം ഓൾറെഡി ഞാൻ മൊത്തം നഷ്ടത്തിലാണ് നിൽക്കുന്നത്. അതിൻ്റെ കൂടെ അയച്ച പ്രോഡക്റ്റുകൾ ഇങ്ങനെയും കൂടെ ആയപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനും വിഷമമൊക്കെ ആയിരുന്നു. ഞാൻ കുറേ പൈസ റീഫണ്ട് ചെയ്ത് കൊടുത്തു. അതായത് പൊട്ടിപ്പോയ ഐറ്റംസിൻ്റെയൊക്കെ പൈസ ഞാൻ റീഫണ്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് വലിയൊരു എന്താ പറയുക നഷ്ടം തന്നെയായിരുന്നു. പക്ഷേ ഞാൻ തോറ്റു കൊടുത്തില്ല എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോഴും ഈ ഒരു പ്രോഡക്റ്റ് കാണിക്കുന്നത്. എനിക്കറിയാം, അതിൽ നിന്ന് ഞാൻ പഠിച്ചൊരു പാഠമാണ്, ഇങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഒരിക്കലും നമ്മൾ പാഴ്സൽ കവറിലാക്കിയിട്ട് അയക്കാൻ പാടില്ല, ബോക്സ് ചെയ്ത് മാത്രമേ അയക്കാവുള്ളൂ. അതിൽ നമ്മൾ ലാഭം നോക്കിയിട്ട് കാര്യമില്ല എന്നുള്ള കാര്യം. കഥ പറഞ്ഞു തുടങ്ങിയപ്പോൾ കഥ ഒരു വഴിക്കും വീഡിയോ വേറൊരു വഴിക്കും ആയിപ്പോയി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞുതരാമെന്ന് പറഞ്ഞില്ലേ. ആ ഒരു ബോക്സിലിരിക്കുന്ന സംഭവമില്ലേ, രണ്ടെണ്ണം ഉള്ളത്, അതായത് കുഞ്ഞു വാവാസിൻ്റെ ആ ക്യൂട്ടായിട്ടുള്ള ക്ലിപ്പും കാര്യങ്ങളുടെയും റേറ്റ് ഇട്ടേക്കുന്നത് ഇരുപത്തി അഞ്ച് രൂപയാണ് ബോക്സിൻ്റെ റേറ്റ് ഇട്ടേക്കുന്നത്. നിങ്ങൾക്കത് നാൽപ്പതിനോ നാൽപ്പത്തഞ്ചിനോ അല്ലെങ്കിൽ മുപ്പത്തി അഞ്ചിനോ സെയിൽ ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അത്രയും രൂപ നമുക്കതിൽ നിന്ന് ലാഭം കിട്ടും. അതായത് പത്തോ പതിനഞ്ചോ രൂപ നിങ്ങൾക്ക് ഓരോ പ്രോഡക്റ്റിൽ നിന്നും ലാഭം എടുക്കാനായിട്ട് പറ്റും. ആദ്യം ആകുമ്പോഴത്തേക്കും ചെറിയ ചെറിയ വിട്ടുവീഴ്ചയൊക്കെ നമ്മൾ ചെയ്യേണ്ടി വരും കേട്ടോ. ചിലപ്പോൾ ചില പ്രോഡക്റ്റിലൊക്കെ നമുക്ക് അഞ്ച് രൂപയോ അല്ലെങ്കിൽ മൂന്ന് രൂപയോ ഒക്കെ ലാഭം എടുത്തുകൊണ്ടൊക്കെ നമുക്ക് കൊടുക്കേണ്ടി വരും. പക്ഷേ അതൊരു വലിയ നഷ്ടമായിട്ട് നമ്മൾ കാണേണ്ട ആവശ്യമില്ല. കാരണം പോകെ പോകെ ഇതൊക്കെ റെഡിയായിട്ട് വരും. അതായത് നമ്മുടെ ബിസിനസ് ഇൻക്രീസ് ചെയ്യുന്നതനുസരിച്ചിട്ട് നമുക്ക് പ്രോഡക്റ്റ് കൂടുതലായിട്ട് എടുക്കുന്നതനുസരിച്ചിട്ട് പ്രോഡക്റ്റിൻ്റെ റേറ്റിൽ വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ലാഭവും കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ.